പുലർകാലത്ത് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ സമയം അഞ്ചു മണി. നല്ല അന്തരീക്ഷമാണെന്ന് തോന്നുന്നു. കിഴക്കിന് നല്ല തെളിച്ചമൊക്കെ ഉണ്ട്. പഴമക്കാർ പറയുന്നത് പോലെ കിഴക്ക് വെള്ള കീറിയപ്പോൾ നല്ലൊരു ഉത്സാഹം തോന്നി എന്ന് പറഞ്ഞതുപോലെയാണ് ഇന്നത്തെ ദിവസം. പക്ഷേ ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി വ്യായാമങ്ങളൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് താറാവുകൾക്കും കോഴികൾക്കുമൊക്കെ തീറ്റ കൊടുക്കാനായി മെല്ലെ പുറത്തേക്കിറങ്ങി. ഇന്നത്തെ ഷെഡ്യൂളിൽ കുറച്ച് ചെടികളൊക്കെ നടണമെന്നുള്ള ആഗ്രഹത്തോടെ ചില ചട്ടികളൊക്കെ വാരിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കാലാവസ്ഥയിൽ പെട്ടെന്നൊരു മാറ്റം. ആദ്യമൊരു ചാറ്റൽ മഴയാണ് വന്നത്. പിന്നീട് അത് ശക്തി കൂടി കൂടി വന്നു. പിന്നെ നോക്കുമ്പോൾ മേഘവിസ്ഫോടനം എന്നൊക്കെ പറയുന്നത് പോലെ വല്ലാത്തൊരു മഴ. എന്നെ സംബന്ധിച്ച് സകല മൂടും അങ്ങ് മാറി. കാരണം പ്ലാൻ ചെയ്ത പരിപാടികളിൽ മാറ്റം വരികയാണല്ലോ. ആകെ ഉത്സാഹം കണ്ടത് താറാവുകൾക്കാണ്. അവർക്ക് മഴ പെയ്തപ്പോൾ ഇഷ്ടം പോലെ വെള്ളവും തപ്പിത്തടയാനും ചപ്പിച്ചവയ്ക്കാനുമൊക്കെയായി അവർക്ക് തത്തിക്കളിക്കാനും യഥേഷ്ടം വെള്ളം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവർ അർമാദിക്കുകയാണ്. ഞാനാണെങ്കിൽ കുറേ അധികം നേരം മഴ കണ്ട് ആസ്വദിച്ചങ്ങനെ നിന്നു. പക്ഷേ മഴയുടെ ശക്തി കുറയുകയല്ല, കൂടുകയാണ്. ഇനി എന്താണ് ഇപ്പോൾ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ച് കുറേ അധികം നേരം നിന്നപ്പോൾ മഴ വീണ്ടും കനക്കുന്നു. അപ്പോൾ പിന്നെ പുറത്തുള്ള ഒരു പരിപാടികളും ഇന്ന് നടക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, മേഘവിസ്ഫോടനമെന്ന് പറയാം. വാർക്കപ്പുറത്തു നിന്നൊക്കെ വെള്ളം പൈപ്പിലൂടെ ഒതുങ്ങാത്തത് കൊണ്ട് അതിൻ്റെ മുകളിലൂടെ വരെ ഓവർഫ്ലോ ചെയ്ത് ചാടുകയാണ്. ബാക്ക് സൈഡിലൊക്കെ മുറ്റമൊക്കെ മെത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് തന്നെ ആസ്വദിക്കാമെന്നുള്ള നിലയിൽ കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ച് നിന്നു. എത്ര നേരം നിന്നിട്ടും മഴ മാറുന്നില്ല. എന്നാൽ മഴ തന്നെ ആസ്വദിക്കാമെന്നല്ലാതെ വേറെ ഇപ്പം എന്താ ചെയ്യുക? അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. മുൻവശത്തെ മുറ്റത്ത് നിറയെ പുല്ലുണ്ട്. കരിങ്കല്ല് വിരിച്ച മുറ്റിനും കല്ലിനിടയിലൂടെ നന്നായിട്ട് പുല്ലുണ്ട്. കുറേ ദിവസമായി അത് പറിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ നനഞ്ഞു കിടക്കാത്തത് കൊണ്ട്, ഉണങ്ങി വട്ടുകടിച്ച് കിടക്കുന്നത് കൊണ്ട് പറിച്ചാൽ പോരില്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം കിട്ടി. കാരണം വെച്ചാൽ ഈ സുഹൃതത്തിൽ മഴ പെയ്തപ്പോൾ പുല്ലുകളെല്ലാം അതിൻ്റെ ചുവട് കുതിർന്നിട്ടുണ്ട്. എന്നാൽ അത് തന്നെ ആവട്ടെ ഇന്നത്തെ പണി എന്ന് വിചാരിച്ച് അതിലേക്ക് ഇറങ്ങുകയാണ്. പണ്ട് കാരണവന്മാർ പറയുമല്ലോ, ഒരു പണിയുമില്ലെങ്കിൽ ആ മുറ്റത്തെ പുല്ലെങ്കിലും നിങ്ങൾക്കൊന്ന് പറിച്ചുകൂടെ എന്ന്. എന്ന് വെച്ചാൽ അത് നമ്മളെ കൊച്ചാക്കുന്നതല്ല, നമ്മൾ നിരന്തരമായി എന്തെങ്കിലും അധ്വാനിച്ചു കൊണ്ടിരിക്കണമെന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കാരണവന്മാർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ആ പഴഞ്ചൊല്ലിനെ ഓർത്തപ്പോൾ എനിക്കും അത് തന്നെ തോന്നി. ഇന്ന് അത് തന്നെ ആവട്ടെ, മുറ്റത്തെ പുല്ല് പറിച്ച് മാറ്റാം. ഒരു തലയ്ക്കൽ നിന്ന് പറിക്കാൻ തുടങ്ങി.
രണ്ട് മാസം പോലും ആയിട്ടില്ല ഇത്രയും പുല്ല് പറിച്ച് ഓരോ നുള്ളും ഒരു നാമ്പ് പോലും നിലനിർത്താതെ ഞാൻ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പലരും പറയാറുണ്ട്, എന്തിനാണിങ്ങനെ പുല്ല് പറിക്കുന്നത് എന്ന്, അതിന് മരുന്നടിച്ച് കളഞ്ഞാൽ പോരെ എന്ന്. പക്ഷേ ഈ മുറ്റത്തിനോട് ചേർന്ന് തന്നെയാണ് കിണർ. ഈ മുറ്റത്തെ കടിക്കുന്ന ആ മാരകമായ കീടനാശിനി ഈ പുൽനാമ്പുകളെ കരിച്ചു കളയുമെങ്കിൽ അത് പതുക്കെ വെള്ളത്തിലേക്ക് ഊർന്നിറങ്ങി അത് നമ്മുടെ കെമി അല്ലാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കെമിക്കൽ നമ്മുടെ അകത്ത് ചെല്ലുന്നുണ്ട്. അപ്പം മുറ്റത്തേക്ക് നേരിട്ട് കെമിക്കൽ ഇത്രയും പുല്ലിനെ അടിച്ചു കഴിയുമ്പോൾ അതെല്ലാം ഊറിക്കൂടി അടുത്ത മഴയ്ക്ക് കിണറ്റിലേക്ക് ഊർന്നിറങ്ങുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മരുന്നടിക്കാൻ മടി കാണിക്കുന്നത്. അങ്ങനെ ഒരു തലക്കൽ നിന്ന് മെല്ലെ പറിക്കാൻ തുടങ്ങുകയാണ്. പറിച്ച് പറിച്ച് രസകരമായിട്ടാണ് ഞാൻ ഇത് ആസ്വദിച്ചാണ് ഞാൻ പറിക്കുന്നത്. കാരണം കാരണവന്മാരുടെ വാക്കുകളെ അനുസ്മരിച്ചുകൊണ്ട് പുല്ല് ഓരോ നാമ്പുകളെയും പിഴുതെടുക്കുകയാണ്. നിങ്ങൾക്ക് തോന്നും ഈ മനുഷ്യന് എന്ത് ഭ്രാന്താണെന്ന്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നമ്മുടെ മുറ്റത്ത് പുല്ല് പറിക്കുന്നതിന് എന്തിനാണ് നമ്മൾ വിഷമം വിചാരിക്കുന്നത്? നമ്മുടെ ഓരോ പണികളും നമ്മൾ ആസ്വദിച്ച് ചെയ്യുമ്പോൾ അത് നമുക്കുണ്ടാകുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല. എന്നെ സംബന്ധിച്ച് വീട്ടിൽ തനിച്ചാണെന്ന്. അപ്പോൾ മഴ പെയ്തപ്പോൾ പ്ലാൻ ചെയ്ത ചെടികളും കാര്യങ്ങളും നടാനും പറ്റും നടക്കില്ല. കാരണം മണ്ണെല്ലാം കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ചെടി നടൽ ഒരു ബുദ്ധിമുട്ടാണ്. കുഴഞ്ഞ മണ്ണിൽ ചെടി നടുക എന്നുള്ളത് ഒരു സുഖകരമായ കാര്യമല്ല. തന്നെയുമല്ല, വളവുമൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അതൊരു അസ്വാഭാവികത തോന്നുന്നത് കൊണ്ട് ചെടി നടൽ ഒഴിവാക്കി. കാരണം അത്ര ശക്തമായ മഴയാണ് പെയ്തത്. എന്നാൽ ഈ പുല്ല് തന്നെ ഇന്നത്തെ കേസ് മറ്റ് മാക്സിമം പറിക്കാമെന്നുള്ള കാഴ്ചപ്പാടിൽ ഏകദേശം പതിനൊന്ന് മണിക്കാണ് പറി തുടങ്ങിയത്. കാരണം അതുവരെ മഴയായിരുന്നു. എന്നാലും വേണ്ടില്ല, ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ ഒരറ്റം മുതൽ ഒരറ്റം മുതലേക്ക് നമുക്ക് ഒരു രണ്ട് മീറ്റർ മീറ്റർ വീതിക്ക് പറിച്ചു പോവുകയാണ്. ഒരു ആറേഴ് കല്ലുകൾക്ക് വീതിക്ക് ഒരു റൗണ്ട് ഇങ്ങനെ നീളത്തിൽ പറിച്ചു പോവുകയാണ്. തീരുന്നിടത്ത് എത്തട്ടെ, അടുത്ത ദിവസം ബാക്കി പറിക്കാമെന്നുള്ള തീരുമാനത്തിൽ അങ്ങനെ പറിച്ചു തുടങ്ങി പറിച്ചു തുടങ്ങി മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന പോക്കിൽ ചെടികളുടെ ചുവട്ടിലുള്ള പുല്ലുകളുമൊക്കെ പറിച്ച് വളരെ ഭംഗിയായി കഴിയുമ്പോൾ മുറ്റം വൃത്തിയായി കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലാത്തൊരു സമാധാനമല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെ ആയിരിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും അതിന് പറ്റിയ കൊരണ്ടിപ്പലയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഈ പലകയിലിരുന്നിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി മുമ്പോട്ട് നോക്കി പറിച്ച് പറിച്ച് മുമ്പോട്ട് പോകുമ്പോൾ സമയം പോകുന്നത് അറിയുകയേയില്ല.
എത്ര ആസ്വദിച്ചാലും ഇത്തരമൊരു ആസ്വാദനം നിങ്ങൾക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ പറിച്ചു കഴിയുമ്പോൾ പല പുല്ലുകളും അവിടെ ഇവിടെയൊക്കെയായി നിൽക്കാൻ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ചൊരു പണി ചെയ്യുമ്പോൾ അത് വൃത്തിയും വെടുപ്പോടും കൂടിയേ ചെയ്യുള്ളൂ. ചെയ്യുന്നത് എന്തും കലാപരമായിട്ട് ചെയ്യണമെന്ന് എൻ്റെ കാരണവന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അരികത്താട് വെട്ടി അല്ലെങ്കിൽ അരികക്കാട് വെട്ടിയിട്ട് വേണം പണി തുടങ്ങാൻ. എന്ന് വെച്ചാൽ ചുറ്റുവട്ടത്തിലൂടെ പറിച്ച് പറിച്ച് വരണം. അപ്പോൾ നമുക്ക് ബാക്കി സെൻട്രൽ ഭാഗം പറിക്കാൻ നേരത്ത് മടിയുണ്ടാവുകയില്ല. തന്നെയുമല്ല, നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും നമ്മളത് കൃത്യമായി കലാപരമായി ചെയ്യണം. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നാണല്ലോ പഴമൊഴി. അത് നമ്മുടെ ഏത് പ്രവൃത്തിയിലും നമുക്ക് അത് പ്രായോഗികമായി ഉപയോഗിക്കാം. ഞാൻ ഈ ചെയ്യുന്ന പണി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു പുൽനാമ്പ് പോലും ആ കരിങ്കല്ലിൻ്റെ ഇടയിൽ നിൽക്കാതെയാണ്, അത്ര സ്ലോവിലാണ് ഞാൻ പറിച്ചു പോകുന്നത്. പക്ഷെ മഴ പെയ്ത് കിളർത്തത് കൊണ്ട്, മണ്ണ് നനഞ്ഞതുകൊണ്ട് ചെടിയുടെ വേര് അല്ലെങ്കിൽ പുല്ലിൻ്റെ വേര് പെട്ടെന്ന് പറഞ്ഞു പോരും. അതുകൊണ്ട് വല്ലാത്തൊരു ആശ്വാസമായി. കാരണം മഴ പെയ്തപ്പോൾ മറ്റു പണികളൊന്നും നടക്കില്ല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് പറിച്ചു തുടങ്ങിയത് അങ്ങേയറ്റത്ത് എത്താറായി. രണ്ട് മൂന്ന് മീറ്റർ വീതിക്കാണ് പറിച്ചു പോകുന്നത്. അപ്പുറത്തുനിന്ന് വീണ്ടും ഒരു മൂന്ന് മീറ്റർ വീതിക്ക് തിരികെ വരുമ്പോഴേക്കും മുറ്റത്തിൻ്റെ മുക്കാൽ ഭാഗവുമാകും. അത് എത്രത്തോളം എത്തുമെന്ന് പറയാനാവില്ല. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ പുല്ല് പറിക്കലാണ്. പക്ഷെ നിങ്ങൾക്ക് തോന്നും ഇതെന്ത് കാണാനാണ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരാളെ കൂട്ടി ഈ പുല്ല് പറിക്കുകയാണെങ്കിൽ നമ്മുടെ തൃപ്തിക്ക് അത് ആവുകയുമില്ല, പറിക്കുന്നവർ അത്ര ആത്മാർത്ഥതയോടെ അത് ചെയ്യുകയുമില്ല. അപ്പോൾ നമുക്ക് പൈസയും നഷ്ടം, നമുക്ക് മാനസിക സംതൃപ്തി ഉണ്ടാവുകയുമില്ല. അതേസമയം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഭംഗിയാക്കി ചെയ്യാൻ പറ്റും, നമുക്ക് മാനസിക സന്തോഷമുണ്ടാകും, പൈസ കൊടുക്കുകയും വേണ്ട. ഈ ഒരു പോളിസിയാണ് ഞാൻ എൻ്റെ വീട്ടിൽ അവലംബിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു വേലക്കാരെയും പണിക്ക് വയ്ക്കാറില്ല. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് വേലക്കാരാണ് ആകെ ഉള്ളത്. ഒന്ന് എൻ്റെ ഭാര്യയും ഒന്ന് ഞാനുമാണ്. ഞങ്ങളിങ്ങനെ തലയെക്കെട്ടും കെട്ടി വ്യത്യസ്ത വേഷത്തിൽ ഇങ്ങനെ ഓരോ പണികൾ ചെയ്തുകൊണ്ടേയിരിക്കും. വീടിൻ്റെ അകത്തളങ്ങളൊക്കെ തുടയ്ക്കലും വൃത്തിയാക്കലുമൊക്കെ ഭാര്യ ചെയ്യാറുണ്ട്. ഞാൻ അത് ചെയ്യുന്നത് വളരെ അപൂർവമാണ്. എന്നാലും അത്യാവശ്യം വർക്കുകളൊക്കെ തുടയ്ക്കാനും ഒക്കെ സഹകരിക്കും. പക്ഷേ ഇപ്പം എല്ലാ ഓട്ടോമാറ്റിക് മെഷീനും റോബോട്ടിക് ക്ലീനറും ഒക്കെ ഉള്ളതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഇത്തരം പണികൾക്ക് ആ യന്ത്ര സഹായങ്ങളൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അത് മല്ലം പണിയും ചൊറിയം പണിയുമൊക്കെ എൻ്റെ പണിയാണ്. അതെനിക്ക് വലിയ ഇഷ്ടവുമാണ്. കാരണം ഞാൻ പാര ഞാൻ പാരമ്പര്യമായി ഒരു കൃഷിക്കാരൻ്റെ മകനുമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം പണികൾ എന്നെ സംബന്ധിച്ച് ഒരുപാട് ഇഷ്ടമാണ്. അത് കൃത്യമായിട്ട് ചെയ്യാനും എനിക്കറിയാം. കാരണം പിതാവിൻ്റെ കൂടെ കണ്ടത്തിൽ പണിക്കൊക്കെ കൂടിയ അനുഭവങ്ങളുമൊക്കെ, അതുപോലെ മാതാവിൻ്റെ പുല്ല് പറിക്കണ രീതികളുമൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് അതിൻ്റെ കൂടെ ചെയ്തിട്ട് പോന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആസ്വാദ്യകരമായിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തു പോരുന്നത്. അങ്ങനെ ബക്കറ്റ് ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. ഒരു ബക്കറ്റ് നിറഞ്ഞപ്പോഴേക്കും ഒരറ്റം ഇങ്ങനെ പറിച്ചെത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത വർഷം അടുത്ത ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ നാളെയോ ചെയ്യണം. ആകാവുന്നത്ര നമ്മൾ ഇപ്പോൾ ചെയ്തു തീർക്കുകയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും ഇറങ്ങി ഒരു നിലയ്ക്ക് വീണ്ടും പിടിച്ചു. അങ്ങനെ പുല്ല് പറി ഏതാണ്ട് ഒരു മധ്യാഹ്നത്തിലേക്ക് അല്ലെങ്കിൽ മധ്യഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. വളരെ ആസ്വദിച്ച് ചെയ്യുമ്പോൾ എത്ര ആസ് പറിച്ചാലും നമുക്ക് മടുപ്പ് തോന്നുന്നില്ല. അതാണ് നമ്മളൊരു പണി ചെയ്യുമ്പോൾ കലാപരമായി ആസ്വദിച്ച് ചെയ്യണമെന്ന് കാരണവന്മാർ പറയുന്നത്. നമ്മൾ ബോറടിച്ചുകൊണ്ട് ഒരു പണി ചെയ്താൽ ആ പണി തീരുകയുമില്ല, പണിയൊട്ട് ഭംഗിയാകുകയുമില്ല. ഞാൻ ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് ഇങ്ങനെ ഇട്ടു തരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവാണോ എന്താണ് എന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വച്ചുകെട്ടൊന്നുമില്ലാതെ Pachappanente santhosham യൂട്യൂബ് ചാനലിലേക്ക് നേരിട്ടെൻ്റെ പണികൾ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എൻ്റെ വർത്തമാനങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടാകാം ഒരു പക്ഷേ. എന്നാൽ അത് ഇഷ്ടപ്പെടുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ Pachappanente santhosham YouTube channel കണ്ടതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിടുന്ന ആ വീഡിയോകളെല്ലാം കണ്ടുകൊണ്ട് കൃത്യമായി കാണണമെങ്കിൽ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും. അങ്ങനെ Pachappanente santhosham കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ പുല്ലുപറി ഞാൻ കണ്ടില്ലേ, ഓരോന്നും ഓരോ നാമ്പും കൃത്യതയോടെ പറിച്ച് പറിച്ച് പറിച്ചാണ് ഇങ്ങനെ പോകുന്നത്. ഈ കരിങ്കല്ലിനിടയിലായതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് മഴ പെയ്തതുകൊണ്ടാണ് ഇങ്ങനൊരു ബുദ്ധി തോന്നിയതും പറിക്കാൻ എളുപ്പം കിട്ടിയതും. ഇങ്ങനെ പറിച്ചു കഴിയുമ്പോൾ ഇനിയൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല. ഇന്നാണെങ്കിൽ കന്നിമാസം ഒന്നാം തീയതി ആയതുകൊണ്ട് പുല്ലുപറിക്കൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇറങ്ങിത്തിരിച്ചത്. മഴയാണ് അതിനെന്നെ സഹായിച്ചത്. ഏതായാലും ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ടൊരു പണി കിടക്കുന്നത് മതിലിലെ ചെടികൾ വെട്ടാറായിട്ടുണ്ട്. അടുത്ത ഈ പുല്ലുപറി കഴിഞ്ഞു കഴിഞ്ഞാൽ മതിലിലെ ചെടികൾ വെട്ടേണ്ട ഒരു പരിപാടിയുണ്ട്. അത് മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും എന്തായാലും. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ പണികളും നിങ്ങളും കണ്ട് ആസ്വദിക്കുക അല്ലെങ്കിൽ കണ്ട് ബോറടിക്കുക, എന്തുമാവട്ടെ, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ലക്ഷ്യം, എൻ്റെ സന്ദേശം എന്നുള്ളത്, നമ്മൾ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. ചൊറിയം പണിയാണെങ്കിലും മല്ലം പണിയാണെങ്കിലും നമുക്കാകാവുന്നത് നമ്മൾ ചെയ്യണം. പ്രായമായല്ലോ അല്ലെങ്കിൽ വയസ്സായല്ലോ എനിക്കിനി വയ്യ എന്നൊക്കെ പറഞ്ഞ് ചടഞ്ഞുകൂടി ഒരിക്കലും ആരാധനയോടെ ഭക്തിസാന്ദ്രതായ ആ ഒരു മനസ്സോടെ മരണത്തെ കാത്ത് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ അധ്വാനിക്കുക, സന്തോഷത്തോടെ കഴിയുന്നത്ര നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. അതിനുശേഷം വിശ്രമിക്കുക, വ്യായാമം ചെയ്യുക, മിനിമം ഭക്ഷണം കഴിക്കുക. നന്നായി ആസ്വദിച്ച് ചവച്ചരച്ച് വേണം ഭക്ഷണം കഴിക്കാൻ. അതിനുശേഷം വൈകുന്നേരം ഒറ്റ ഉറക്കമുറങ്ങുക. കിടക്കുന്നതിന് ഒരു മണിക്കൂറേ മുമ്പേ നിങ്ങൾ മൊബൈൽ ഓഫാക്കി സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പ്രാർത്ഥിച്ചതിന് ശേഷം സുഖമായി ഉറങ്ങുക. പുലർകാലെ ഉണരുക ഉണരുക പ്രഭാതം ആസ്വദിക്കുക. ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. Pachappanente santhosham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുക. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ബോറടിക്കുന്നുണ്ടാകും, എന്നാലും എൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.